നല്ല ടേസ്റ്റാണ്, സ്ഥിരം കഴിക്കാറുണ്ട്.
നല്ല ടേസ്റ്റാണോ? ആ, സ്ഥിരം കഴിക്കാറുണ്ടോ? ആ, പ്രഷർ കുറയല്ലേ?
പ്രഷർ കുറയുന്ന ഇത് കഴിച്ച്
ഇപ്പൊ കഴിച്ചിട്ട് എങ്ങനെയുണ്ട്?
നല്ല പ്രഷർ കുറയും.
പ്രഷർ കുറഞ്ഞോ?
ഇത് ഒരെണ്ണം കഴിച്ചാൽ മതി, അത്രയ്ക്ക്.
ആ, ഒരെണ്ണം കഴിച്ചാൽ മതി അല്ലേ?
ആ.
ആ, ചത്തൊന്നും പോകത്തില്ലല്ലോ.
ഇതാണ് ഇതിന്റെ ഒരു സംഭവം. ഒരിക്കലും ഇല്ല. അങ്ങനെയാണെങ്കിൽ ഞങ്ങളൊക്കെ എന്നെ ഇപ്പൊ നാല് വട്ടം മരിച്ചു പോകണം.
എന്നാ ഞാൻ രണ്ട് വന്നതാ.
ഇത് ഈ ബാങ്കിൽ വരുന്ന മൊത്തം ആൾക്കാരും ഇത് ഉപയോഗിക്കുന്നുണ്ട്.
നമസ്കാരം ചേട്ടാ, ഇതെന്ത് സംഭവം ഇത്?
ഇത് പഞ്ചാരപ്പഴം അറിയപ്പെടും പണ്ട് കാലത്ത്.
പഞ്ചാരപ്പഴം.
അതായത് മുട്ടപ്പഴം, പഞ്ചാരപ്പഴം, അങ്ങനെ കുറെ പേരിൽ ഇത് അറിയപ്പെടുന്ന ഒരു സാധനമാണ്.
ആ ആ,
ഇത് സാധാരണ നമ്മുടെ പണ്ടത്തെ ആൾക്കാർ പറയുന്ന രീതിക്ക് ഇത് ഷുഗറൊക്കെ കൺട്രോൾ ചെയ്യും. പക്ഷെ ഇത് നല്ലപോലെ മധുരവും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഷുഗർ കൺട്രോൾ ചെയ്യോ? ആ, ഇത് ഈ പച്ചയാണോ കഴിക്കുന്നത് അതോ?
അല്ലല്ല, നല്ല പഴുത്ത പഴമാണെങ്കിൽ നല്ല മധുരം ഉണ്ടാവും. ഇപ്പൊ തന്നെ ഈ പച്ചപ്പഴത്തിന് നല്ല മധുരമുണ്ട്, പച്ചപ്പഴത്തിന് നല്ല മധുരമുണ്ട്.
ആണോ അല്ലേ? ആ ആ,
പക്ഷെ ഇത് പഴുത്തയാണെങ്കിൽ കുറെ കൂടെ നല്ല മധുരം ഉണ്ടാവും.
ഉണ്ടാവും അല്ലേ?
ഇത് ഷുഗറെ കൺട്രോൾ ചെയ്യുന്നതാണ് പറയുന്നത്. ഇവിടെ വരുന്ന ബാങ്കിൽ വരുന്ന അത്യാവശ്യം ഈ യൂണിയൻ ബാങ്കാണ്.
ആ,
ഇതിൽ വരുന്ന അത്യാവശ്യം ആൾക്കാർ ഇത് നന്നായിട്ട് പിച്ചി കൊണ്ടുപോകുന്നവരുണ്ട്, കഴിക്കുന്നവരുണ്ട്.
കൊണ്ടുപോകുന്നുണ്ട്, കഴിക്കുന്നവരുണ്ട്.
ഇത് പണ്ടത്തെ ഒരു നാട്ടുമരുന്ന്.
എങ്ങനെ അതിന്റെ ടേസ്റ്റ് എങ്ങനെയാ?
ടേസ്റ്റ് നല്ല മധുരമാണ് സാധനം.
നല്ല മധുരം. ഇത് പഴുത്തൊന്നും കാണുന്നില്ലല്ലോ.
പഴുത്തത് അത്യാവശ്യമാണെങ്കിൽ ചേട്ടനായിട്ട് ഒരെണ്ണം പറിച്ചു തരാം. ഇത് ഇവിടെ നേരത്തെ ഉണ്ടായിരുന്നു, ഒത്തിരി ഉണ്ടായിരുന്നു, താഴേക്ക് ഉണ്ടായിരുന്നു. അത് രാവിലെ ഓ തണല്ലേ ഇത്.
ഇതിപ്പോ വെസ്റ്റ് സ്റ്റോപ്പിന് ഒരു തണലും കൂടാ അല്ലേ?
ഇവിടെ ഞങ്ങൾ ഈ ബസ് സ്റ്റോപ്പ് ഇതൊരിക്കൽ ഈ ബസ് സ്റ്റോപ്പ് തന്നെ ഇവിടുന്ന് മാറിയതാ.
ആ,
മാറിയപ്പോഴത്തേക്ക് പിന്നെ ഞങ്ങൾ ഡ്രൈവർമാരെല്ലാം അവിടെ
ചേർന്ന് വെസ്റ്റ് സ്റ്റോപ്പ് ഉണ്ടാക്കിയതാ.
ചേർന്ന് ഇത് റെഡിയാക്കി എടുത്തതാ. ഇത് ഒരെണ്ണം വെറുതെ ഒന്ന് പൊട്ടിച്ചിട്ട് ഒന്ന് കഴിച്ചു നോക്ക്. ഇനി ചേട്ടന് സംശയം വേണ്ട, ഇനി ഞാനും കഴിച്ച് കാണിക്കാം.
ഇപ്പൊ നമ്മൾ ഈ പഴത്തിന്റെ പേരെന്താണ്? ഈ പഴത്തിന്റെ പേരെന്തായിരുന്നു?
ഇത് പഞ്ചാരപ്പഴം, മുട്ടപ്പഴം എന്നൊക്കെയാണ് പല പേരിലാണ് ആൾക്കാർ പറയുന്നത്. ഇവിടെ ബാങ്ക് വന്നപ്പോഴത്തേക്ക് ഇത് മാറ്റണം എന്നൊക്കെയുള്ള ഒരു ഇത് വെച്ചിട്ട് ഇതൊന്ന് കഴിച്ചു നോക്ക്, വെറുതെ ഒന്ന് കടിച്ച്.
ആ ആ, ആണ്. ഇതാണ് പഞ്ചാരപ്പഴം. പഞ്ചാരപ്പഴം ഇത് ആലുംകടവ് ജംഗ്ഷൻ അല്ലേ?
ആലുങ്കടവ്.
ആലുംകടവ് ജംഗ്ഷനിൽ വന്നപ്പോഴാണ് ഈ പഞ്ചാരപ്പഴം പറിച്ച് തിന്നുന്ന കുറച്ച് കുട്ടികളെ കണ്ട്, കൂട്ടത്തിൽ ഈ ചേട്ടനെ ഇവിടെ നിന്ന് പറിച്ച് കഴിക്കുന്നതുണ്ട്. അപ്പൊ നമ്മൾ ചേട്ടൻ തന്നെ പറഞ്ഞു ഇത് ഷുഗറൊക്കെ മാറാൻ നല്ല സെറ്റ് സാധനമാണെന്ന് പറയുന്നത്. എന്തായാലും മധുരമുണ്ടല്ലേ?
ഇതിന് മധുരമുണ്ട്, പക്ഷെ അത് നല്ല മധുരമുണ്ട്, പക്ഷെ ഷുഗർ കൺട്രോൾ ചെയ്യുന്നതാണ്.
നമുക്ക് ആദ്യം ഇത് പൊട്ടിച്ചു നോക്കാം. അതാണ്ടേ ഈ ചെറിയ കിരീടപ്പായിട്ടുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. നല്ല തൊലി ഉടുപ്പിടെ കഴിക്കുമോ?
തൊലി ഞാൻ തുപ്പിക്കളെ, ഉള്ളിലെ അത് മാത്രം.
തൊലി ഉടുപ്പിടെ.
ഇതുണ്ടല്ലേ,
ഇത് മുട്ടപ്പഴമെന്നും പറയാം കേട്ടോ.
ഇതാണ് ഇതിന്റെ ഒരു സംഭവം.
ചത്തൊന്നും പോകത്തില്ലല്ലോ.
ഒരിക്കലും ഇല്ല. അങ്ങനെയാണെങ്കിൽ ഞങ്ങളൊക്കെ എന്നെ ഇപ്പൊ നാല് വട്ടം മരിച്ചു പോകണം.
എന്നാ ഞാൻ രണ്ട് വന്നതാ.
ഇത് ഈ ബാങ്കിൽ വരുന്ന മൊത്തം ആൾക്കാരും ഇത് ഉപയോഗിക്കുന്നുണ്ട്. ഇത് ഷുഗറൊക്കെ കൺട്രോൾ ചെയ്യുമെന്നാണ് പറയുന്നത്.
ആ,
പക്ഷെ നല്ല ഒരു നമ്മുടെ നാട്ടിലെ പണ്ടത്തെ ആൾക്കാർ പറഞ്ഞു കേട്ട ഒരു സംഭവമാണ് ഇത്. വെയിറ്റിംഗ് ഷെഡ് പോലും ഇവിടെ ഇല്ലായിരുന്നു ആ സമയത്ത്. ഞങ്ങൾ അവിടെ ഒരു തൈ വെച്ചാണ്.
വെയിറ്റിംഗ് ഷർട്ട് പോലെ വിളിച്ചത്. ആ, ഒത്തിരി വർഷമായി.
ഞങ്ങളല്ല, മൊത്തത്തിൽ ഒത്തിരി അല്ല, ഇപ്പോൾ ഒരു 3-4 വർഷത്തിനകത്തേ ആവത്തുള്ളൂ ഇത്. ഈ ഒരു തൈ വന്നിട്ട്, ഇപ്പോൾ അതെന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് അത്യാവശ്യം ഒന്ന് വന്നിട്ട് ചൂടൊക്കെ മാറ്റാൻ കയറിയിരിക്കുന്നതിനകത്താണ്.
അത്രയേ ഉള്ളൂ ഈ സൈഡ് വന്നിട്ട് ഇരിക്കുന്ന.
ഞങ്ങൾക്ക് അവിടെ ഷെഡുണ്ട് എങ്കിൽ പോലും ഞങ്ങൾ ഇവിടെ വന്നിരിക്കുന്നത് ഇത് കാണുമ്പോഴത്തേക്ക് പറിച്ചു തിന്നു.
ചേട്ടൻ ടാക്സി വിടും അല്ലേ?
നല്ല ഇത് ടാക്സി അല്ല, ഞാൻ എൻ്റെ ദോസ്താണ് കിടക്കുന്നത്.
ആ,
ഇതാണ് സാധനം. പിന്നെന്ന് പറഞ്ഞാൽ ലക്ഷ്മി
അടിപൊളി അടിപൊളി ടേസ്റ്റാ കേട്ടോ. ചുമ്മാ അല്ലേ ഈ പിള്ളേരെല്ലാം വന്നു കൂട്ടത്തോടെ നിന്ന് പറിക്കുന്നത്.
എല്ലാം വന്ന് പറിക്കുന്നത്. ഇത് ഈ ബാങ്കിൽ വരുന്ന മൊത്തം ആൾക്കാർ ഇത് കഴിക്കുന്നുണ്ട്.
ഭയങ്കര ടേസ്റ്റാ. കഴിക്കുന്നുണ്ട്.
അത് കുഴപ്പമൊന്നുമില്ല. നല്ല ഷുഗറോ കൊളസ്ട്രോളോ അങ്ങനെ എന്തൊക്കെയോ കുറേ കാര്യങ്ങൾ പറയുന്നുണ്ട്.
ഇത് ഏത് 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 ജില്ല? ഇത്
ഇത് കൊല്ലം ജില്ലയാണ്.
കൊല്ലം ജില്ല. ആ,
കൊല്ലം ജില്ലയിൽ ലാസ്റ്റ് ഇത് ആലപ്പുഴ. പിന്നെ ഇവിടുന്ന് അങ്ങോട്ട് തുടങ്ങുക, അങ്ങോട്ട് തുടങ്ങാം.
ഇവിടെ നിന്ന് അങ്ങോട്ട് ആലപ്പുഴ തുടങ്ങുക.
ഇത് ലോക്സഭാ മണ്ഡലം ആലപ്പുഴയാണ്.
ഈ കായല അല്ലേ? ആലപ്പുഴ തന്നെ. കായലാ തൊട്ടപ്പുറത്തല്ലേ?
ഇത് അത് കായൽ, അതിൻ്റെ 1 കിലോമീറ്റർ പടിഞ്ഞാട്ട് പോയി കഴിഞ്ഞാൽ കടൽ.
ആ, കടല്. ആ, ചേട്ടൻ്റെ പേര്?
ചെറിയഴിക്കൽ. എൻ്റെ പേര് രാജേഷ്.
രാജേഷ്.
അതിൻ്റെ തന്നെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് പഴം തന്നെ ഇവിടെ ഉണ്ട്. ഡ്യൂപ്ലിക്കേറ്റ് പഴമല്ല, ഇതൊരു പശ. നമ്മുടെ ഈ പണ്ട് കാലത്ത് ബുക്കൊക്കെ ഒട്ടിക്കാൻ ഉപയോഗിക്കുന്ന ഒരു പശയാണിത്. ഇത് എന്നും പറഞ്ഞിട്ട് ആരും പറിച്ച് തിന്നുകളയത് ഇത് ഭയങ്കര വിഷമാണ്. മാരക.
നമ്മൾ ഈ തൊട്ടടുത്ത് തന്നെ അതായത് ഇപ്പൊ ആ ഈ സ്റ്റാൻഡ് എന്ന് പറയുന്നത് ആലിങ്കടവ് സ്റ്റാൻഡാണ്.
തൊട്ടടുത്ത് തന്നെ അതായത് ഒരു ആ സ്റ്റാൻഡിന്റെ പേരൊന്ന് കാണിച്ചേക്ക്. ആ സ്റ്റാൻഡിന്റെ വാതിക്കല് അല്ല എങ്കിലും ഇതൊരുമാതിരി പശയാണ്.
ആ, പശയാണ്.
നമ്മൾ പണ്ടൊക്കെ എൻ്റെ കൊച്ചുനാളില് ഇതൊരു ബുക്ക് ഒക്കെ ഒട്ടിക്കാൻ വേണ്ടിയിട്ട് ഒട്ടിക്കുന്ന ഒരു സാധനമാണ്.
ആ,
അതേ സെയിം കാ തന്നെയാണ്,
സെയിം കായ തന്നെ അല്ലേ?
അപ്പൊ അത് നിങ്ങൾ ആരും അത് ഉപയോഗിക്കാതിരിക്കുക. അത് കണ്ടിട്ട് ഇത് പശക്കൊട്ടയ്ക്ക അല്ല, ഇതെന്തോ ഒരു പശ, ഒരു പശയാണിത്.
ഒരു പക്ഷേ
അപ്പൊ അതുകൊണ്ട് അത് എന്താണെന്ന് ഇതെന്താണെന്ന് മനസ്സിലാക്കിയിട്ട് കഴിക്കുക.
കഴിക്കുക. ആ, ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് ഉണ്ണി. അത് എല്ലാവരും കഴിക്കുന്ന പഴമാണ്, അല്ലാതെ ദോഷമൊന്നുമുള്ളതല്ല.
ദോഷമൊന്നുമുള്ളതല്ല, എല്ലാവരും കഴിക്കുന്നത്.
ഉള്ളതല്ല, എല്ലാവരും കഴിക്കുന്നത്. എല്ലാവരും, കുട്ടികൾ ആർക്കും, വലിയവരും എല്ലാവരും വന്ന് കഴിക്കും.
ആർക്കുവേണമെങ്കിലും കഴിക്കാം, ഏത് രോഗമുള്ളവർക്കും കഴിക്കാം, ഒരു കുഴപ്പമില്ല.
ആ, കഴിക്കാം, ഒരു കുഴപ്പമില്ല.
ആ, ചേട്ടനൊക്കെ വർഷങ്ങളായിട്ട് കഴിക്കുമല്ലേ?
ഞാനും കഴിക്കുന്നുണ്ട്, കുറേ നാളുകൊണ്ട് കഴിക്കുന്നുണ്ട്.
ആ, ഷുഗർ കുറവുണ്ടോ?
ഇതുവരെ കുഴപ്പമൊന്നുമില്ല. ഷുഗറൊക്കെ ഉള്ളവർക്കും കഴിക്കാമെന്നിങ്ങനെ പറയുന്നു, അല്ലാതെ എനിക്ക് അതിനെക്കുറിച്ച് വ്യക്തമായിട്ട് ആ ടേസ്റ്റ്.
ഷുഗറൊക്കെ കുറവുണ്ടോ? എന്തായാലും നല്ല ടേസ്റ്റാ. ഓക്കെ
മേലെ കയറുന്നോ? ആ, വായിക്കാറില്ല, എൻ്റെതല്ല.
ചേട്ടാ, ഇത് എങ്ങനെയുണ്ട്? നല്ല ടേസ്റ്റാണോ?
ഇത് നല്ല നല്ല ടേസ്റ്റാണ്, സ്ഥിരം കഴിക്കാറുണ്ട്.
ഈ ഒരു പഴം നല്ല ടേസ്റ്റാണോ? ആ, സ്ഥിരം കഴിക്കാറുണ്ടോ? ആ, പ്രഷർ കുറയല്ലേ?
പ്രഷർ കുറയുന്ന ഇത് കഴിച്ച്
ഇപ്പൊ കഴിച്ചിട്ട് എങ്ങനെയുണ്ട്?
നല്ല പ്രഷർ കുറയും.
പ്രഷർ കുറഞ്ഞോ?
ഇത് ഒരെണ്ണം കഴിച്ചാൽ മതി, അത്രയ്ക്ക്.
ആ, ഒരെണ്ണം കഴിച്ചാൽ മതി അല്ലേ?
ആ,
ആ, എത്രണ്ണം പറിച്ച് കഴിച്ച്?
രണ്ടെണ്ണം കിട്ടി.
രണ്ടെണ്ണം കഴിച്ച്.
ഏതെങ്കിലും വീട്ടിൽ ചെന്നാൽ ഈ പഴം ഉണ്ടാൻ പിടിച്ച് തിന്നും.
ആ, വീട്ടിൽ ചെല്ലാൻ.
വീട്ടിൽ ഉണ്ടല്ലോ ഇത്, അത് ചെന്ന് ഇത് കണ്ടു കഴിഞ്ഞ് പിച്ച് ഞാൻ കഴിക്കും.
ആ ആ,
പക്ഷെ ആ പ്രഷറിൻ്റെ ആ തലയ്ക്കുള്ള പെരുപ്പുണ്ടല്ലോ, മിക്കവാറും കുറഞ്ഞു കിട്ടും.
അത് പറഞ്ഞു കിട്ടുമല്ലേ? ആ ആ, പഴുത്ത മാത്രമല്ലേ കഴിക്കൂ?
ഏറ്റവും നല്ല സാധനം ഇത്. പിന്നെ പേരെന്താന്ന് എനിക്ക് പഴുത്തത് പച്ച കഴിക്കും.
പച്ച കഴിക്കൂ.
സന്തോഷം.
അപ്പൊ ഇതായാലും നമുക്ക് ഇവിടെ വന്നപ്പോൾ പുതിയൊരു അറിവാണ് കിട്ടിയത്. അതായത് ഈ ഒരു പഴത്തിന്റെ പേര് മുട്ടപ്പഴം. നമ്മൾ മുട്ടപ്പഴം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മഞ്ഞ മുട്ടപ്പഴം ഉണ്ടല്ലോ, അതല്ല. ഇത് മുട്ടപ്പഴം, പഞ്ചാരപ്പഴം അല്ലേ?
അതിലും ചെറിയൊരു മുട്ടപ്പഴം, പഞ്ചാരപ്പഴം അങ്ങനെയൊക്കെ അറിയപ്പെടും.
പഞ്ചാരപ്പഴം എന്നൊക്കെ അറിയപ്പെടുന്ന ചുമന്ന ഒരു കായാണ്. അത് കഴിക്കാൻ ഒരുപാട് കുട്ടികളും മുതിർന്നവരും എല്ലാവരും ഇവിടെ വരാറുണ്ട്. നല്ല ടേസ്റ്റാണ്. ഞാനും കഴിച്ചു നോക്കി.
അടിപൊളി ടേസ്റ്റാണ്. എന്തായാലും നിങ്ങൾ തീർച്ചയായിട്ടും ട്രൈ ചെയ്യുക.
തീർച്ചയായിട്ടും ഇത് ഈ ബാങ്കിൽ വരുന്ന എല്ലാ ആൾക്കാരും ഇത് ഉപയോഗിക്കുന്നുണ്ട്.
എല്ലാവരും കഴിക്കുന്നുണ്ട്.
എന്താ നല്ല ടേസ്റ്റ് അല്ലേ കഴിച്ചിട്ട്?
നല്ല എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ.
രസമുണ്ട്. അതൊരു തമാശക്ക് ഇങ്ങനെ നമുക്ക് നേരം പോക്കിന് കഴിക്കുന്നത്. പക്ഷെ ഇതിനകത്ത് പറയുന്ന ഗുണങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ഷുഗർ, കൊളസ്ട്രോൾ അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ കൺട്രോൾ ചെയ്യും എന്നാണ് പറയുന്നത്. പക്ഷേ ഇതിന് നല്ല മധുരവുമുണ്ട്.
മധുരമുണ്ട്.
പക്ഷേ ഇത് നമ്മളാരും പഞ്ചസാര അതിൻ്റെ ചുവട്ടിൽ കുത്തിക്കയറ്റുന്നതല്ല, അതിന് പ്രത്യേകതയാണ്.